Left handed ആയിട്ടുള്ള നിങ്ങളുടെ കുട്ടിയെ റൈറ്റ് ഹാൻഡ് ആക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു പാരന്റ് ആണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ ആ ശ്രമം ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. കാരണം ഫോഴ്സ്ഫുള്ളി ഹാൻഡഡ്നെസ് ഷിഫ്റ്റ് ചെയ്യുന്നത് കുട്ടികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നമ്പർ വൺ, സൈക്കോളജിക്കലായിട്ട് അവർക്ക് ആങ്സൈറ്റി, സ്ട്രെസ് എന്നിവയൊക്കെ കൂടുന്നു. രണ്ടാമത്, സ്പീച്ച് ഡിസോർഡർ ആയ സ്റ്റട്ടറിങ് അഥവാ വിക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. അക്കാഡമിക്കലി റീഡിംഗ്, റൈറ്റിംഗ്, കാൽക്കുലേഷൻ എന്നിവയൊക്കെ ബാധിക്കാൻ ഇത് കാരണമാകുന്നു. കോഗ്നിറ്റീവ് പരമായിട്ട് അവരുടെ ഡിസിഷൻ മേക്കിംഗ്, തിങ്കിങ് എബിലിറ്റി എന്നിവയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു. പണ്ട് കാലത്തെ ആൾക്കാർ വിചാരിച്ചിരുന്നത് ഈ ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടുള്ള കുട്ടികൾ എന്തോ ദുശകുനമാണ്, വൃത്തികേടാണ്, ആ, നിർഭാഗ്യമാണ്, ഇവർക്ക് ബുദ്ധിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, എന്തോ അസുഖമുള്ള കുട്ടികളാണ് എന്നിവയൊക്കെയാണ്. എന്നാൽ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടുള്ള കുട്ടികൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളവരും ഗണിതം, ശാസ്ത്രം, കല, കായികം എന്നിവയിലൊക്കെ മികവ് പുലർത്തുന്നവരുമാണ്. ഇവർക്ക് മൾട്ടി ടാസ്കിംഗ് എബിലിറ്റിയും തിങ്കിങ് എബിലിറ്റിയും ഒക്കെ വളരെ കൂടുതലാണ്. മാത്രമല്ല, ആർത്രൈറ്റിസ്, അൾസർ എന്നീ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇവരിൽ കുറവാണ്. അതുപോലെ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ചെയ്യാനും ലെഫ്റ്റ് ഹാൻഡേഴ്സിന് സാധിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടുള്ള കുട്ടികളുടെ പാരന്റ്സിനൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.